എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഓരോ പുതുവർഷത്തിലും ഓരോരോ പ്രതിജ്ഞകൾ എടുക്കാറുണ്ട്. അത് നമ്മൾ സ്വയം എടുക്കുന്ന പ്രതിജ്ഞകൾ തന്നെയാണ്. നമ്മൾക്കത് നടപ്പാക്കാൻ കഴിയാതെ പോവാറാണ് പലപ്പോഴും പല കാര്യങ്ങളും. വീട് വെക്കണമെന്നും ഒരു ജോലി നേടണമെന്നും ഒരു വാഹനം വാങ്ങണമെന്നും അങ്ങനെ നമ്മൾ പല പല തീരുമാനങ്ങൾ നമ്മൾ പുതുവർഷത്തിൽ എടുക്കും. ഞാൻ ഇനി ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, അങ്ങനെ നമ്മൾ എല്ലാം കാറ്റഗറി തിരിച്ചിട്ട് നമ്മൾ ഓരോരോ പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ പലപ്പോഴും നമുക്ക് അതൊന്നും നടപ്പാക്കാൻ കഴിയാതെ പോവാറാണ് പതിവ്. പലരും മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിചാരിക്കും മദ്യപാനം നിർത്തണമെന്നും പുകവലി നിർത്തണമെന്നും പിന്നെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരൊക്കെ ആരോഗ്യപരമായ പല കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ, എക്സസൈസ് ചെയ്യണമെന്നും പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യണമെന്നും അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കും. നടപ്പിലാക്കാൻ കഴിയാത്തതിൻ്റെ കാരണം നമുക്ക് വ്യക്തമായ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ഒരു വർഷത്തേക്കുള്ള കാൽക്കുലേഷനാണ് നമ്മൾ നടത്തി വെക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഒരു വർഷം ഉണ്ടല്ലോ അതിനുള്ളിൽ നടപ്പാക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് തയ്യാറാക്കിയിട്ട് അത് ആഴ്ചക്കുള്ളതോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കുള്ളതൊക്കെ അതുപോലെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് നടത്തണം. ഒരു ഡയറി പോലെയോ അല്ലെങ്കിൽ പലചരക്ക് കടയിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ലിപ്പ് തയ്യാറാക്കി കൊണ്ടുപോകാറുണ്ട്. അരി മേടിക്കണം, എണ്ണ മേടിക്കണം, അങ്ങനെ ഉപ്പ് മേടിക്കണം, അങ്ങനെ പല കാര്യങ്ങൾ എഴുതിയിട്ട് നമ്മൾ സ്ലിപ്പായിട്ടാണ് നമ്മൾ പോകാറുള്ളത്. നമ്മൾ പലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ പലതും നമുക്ക് വാങ്ങാൻ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളൊരു സ്ലിപ്പും കൊണ്ടാണ് നമ്മൾ പോവുക. അപ്പോൾ അതിൽ നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി റെഡിയാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കൃത്യമായിട്ട് അതെല്ലാം വാങ്ങിച്ച് പോരാൻ സാധിക്കുന്നത്. നമ്മളെന്തൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാൻ തയ്യാറാക്കുക. എനിക്ക് ഈ വർഷം ഒരു ജോലി നേടണം എന്നുള്ളതാണ് ഒരു പ്ലാൻ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും ഒരു ജോലി എന്നല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ജോലി, ഗവൺമെൻറ് ജോബാണെങ്കിൽ അതിൽ ഏത് ജോലി എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം. ഒരു യൂണിഫോം ജോബാണ് നമ്മൾ സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ ഗവൺമെൻറ് സർവീസിലിപ്പോൾ പോലീസ്, ആർമി, നേവി ഇതുപോലെയൊക്കെയുള്ള യൂണിഫോം ജോബുകളോട് നമുക്ക് താല്പര്യമുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി ചെയ്തു വെച്ചാൽ മാത്രമാണ് നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് എത്തിപ്പെടാം. അപ്പോൾ ഒരു ജോലി എന്നുള്ള കണക്കിന് ആ ഒരു ഫോഴ്സ് എന്നുള്ള സംഭവത്തേക്ക് നമ്മൾ എത്തിപ്പെടുക എന്നല്ല, അതിൽ ഇന്ന പോസ്റ്റിൽ ഞാൻ എത്തും എന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം. ഇപ്പോൾ ഒരു എസ് ഐ ആവണമെന്നോ അല്ലെങ്കിൽ ഒരു ആർമിയിലാണെങ്കിൽ അവിടെ ഒരു ഓഫീസർ ആവണമെന്നോ അങ്ങനെ ഒരു പ്രത്യേക പോസ്റ്റിലേക്കുള്ള ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. അത് മാത്രമായിരിക്കണം നമ്മുടെ ഫോക്കസ്. അപ്പോൾ നമ്മൾ ആ ഒരു പോസ്റ്റിലെത്താൻ വേണ്ടിയിട്ടുള്ള പരമാവധി എല്ലാ കാര്യങ്ങളും നടപ്പാക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ എത്തിപ്പെടുകയും ചെയ്യും. ഇതുപോലെ വ്യക്തമായ പ്ലാനിങ് ആണ് നമുക്ക് വേണ്ടത്. നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്തത്, എന്തെങ്കിലും ഒന്നുള്ളത് ഒഴിവാക്കിയിട്ട് നമ്മൾ ആ ഒരു പ്രത്യേക കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തീർച്ചയായിട്ടും തയ്യാറാവണം. ഇപ്പോൾ ഒരു കാറ് വാങ്ങണം, അതിനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് ഉണ്ടോ? അത് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് അതിനുള്ള സാമ്പത്തികം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാം. അങ്ങനെ ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിക്കും. നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നമുക്ക് നടപ്പാക്കാൻ കഴിയാതെ പോകുന്നത് എന്താണ്? നമുക്ക് വ്യക്തമായ ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഓരോ മാസ്റ്റർ പ്ലാൻസ് തയ്യാറാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വിചാരിച്ച ഉദ്ദേശിച്ച ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരും. ഇപ്പോൾ ഒരു കാറ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് അതിനുള്ള സാമ്പത്തികം വേണം. ഏത് മോഡൽ കാറാവണമെന്നും എത്ര രൂപയ്ക്കുള്ളിലുള്ളതാവണം എന്നൊക്കെ നമ്മുടെ ഒരു പ്ലാനിങ് ആണ്. അത് നമ്മൾ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായാലും അതിനുള്ള കാര്യങ്ങളായാലും നമ്മൾ അതിനനുസരിച്ച് ആ ഒരു നമ്മൾ ഏതെങ്കിലും ഒരു കാറെന്നുള്ള ലക്ഷ്യമല്ല, നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു മോഡൽ കാറിനാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടുന്ന സാമ്പത്തികമായ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു കാറ് സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു കാറ് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ മോഡല് അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഓരോന്നിനും അനുസരിച്ച് അതിൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാവാം, ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവാം, പിന്നെ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാവാം, അങ്ങനെ പല കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാകും. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ സ്വന്തമാക്കണം എന്ന് വിചാരിക്കുന്ന ആ ഒരു കാറിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം നമ്മൾ കണ്ടെത്തണം. അതിനുള്ള മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഓരോന്നും നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ട് തന്നെ നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മോഹിച്ചു കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോവുകയാണ് ചെയ്യുന്നത്. എങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ പ്ലാൻ തന്നെ മാറ്റിയിട്ട് നമ്മൾ അടുത്ത വർഷം ചെയ്യാം, പിന്നെ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തും. നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യണത് ആ ഒരു ബിന്ദുവിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനമെടുത്ത ആൾക്കാർക്കൊക്കെ അത് നടപ്പിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തിയും കൂടി കൂടെ കരുതുക. വീട് വെക്കുന്ന കാര്യത്തിനൊക്കെ ചിലർ ഈ വർഷം ഞാൻ എന്തായാലും വീട് വെക്കും, അതിനുള്ള സ്ഥലം ഞാൻ കണ്ടെത്തും, അല്ലെങ്കിൽ സ്ഥലം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനുള്ള ക്യാഷ് ഞാൻ കണ്ടെത്തും, അതിനുള്ള പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറാക്കും, അതിനുള്ള മറ്റ് സാമഗ്രികളൊക്കെ ഞാൻ റെഡിയാക്കും എന്നൊക്കെ പുതുവർഷമാകുമ്പോൾ നമ്മൾ തീരുമാനമെടുക്കും. ഞാൻ ഇങ്ങനെയൊക്കെ നിന്ന് ചെയ്യും, എന്തായാലും ഈ വർഷം ഞാനൊരു വീട് കയറ്റി താമസം ആരംഭിക്കുന്നൊക്കെ ഒരു കഠിനമായിട്ടൊരു ശപഥം ചെയ്ത പോലെയൊക്കെ എല്ലാവരും തീരുമാനമെടുക്കും. പക്ഷേ അതിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തറ കെട്ടിയിടും. പിന്നെ നമ്മളിൽ അതിനുള്ള സാമ്പത്തികം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് കാരണം അല്ലെങ്കിൽ ഇതിന് മടി കാരണമൊക്കെ നമ്മൾ ആ ഇക്കൊ ഇക്കൊല്ലം തറ കെട്ടട്ടെ, അടുത്ത കൊല്ലം വീട് പണി തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ അത് മാറ്റി വെക്കുകയാണ് ചെയ്യുക. അതുപോലെ ചെയ്യരുത്. വ്യക്തമായിട്ട് പ്ലാനിങ് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് മൂവ് ചെയ്യുക. സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും മറ്റേ അതിൻ്റെ അതിന് വരുന്ന മറ്റു കാര്യങ്ങളിലൊക്കെ അത് അതിനനുസരിച്ച് ഒരു പ്ലാനിങ് തയ്യാറാക്കുക. പിന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ സാമ്പത്തിക കടക്കെണിയിൽ പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പലപ്പോഴും എന്താണ്, നമ്മൾ പ്ലാനിങ് ഇല്ലാതെ ഓരോ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് വല്ലാതെ മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് തന്നെ ബോധം ഉണ്ടാവണം. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് അത് എങ്ങനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരു ബോധം ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരു ഒട്ടും സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ നമ്മൾ ഓരോരോ കാര്യങ്ങളിൽ എടുത്തു ചാടിയിട്ടാണ് നമ്മൾ കടക്കെണിയിലൊക്കെ വന്നു പോണത്. പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് എപ്പോഴും കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പാളി പോകുമ്പോഴാണ് പല തകർച്ചകളും മനുഷ്യന് ഏറ്റുവാങ്ങേണ്ടിയും വരുന്നത്. നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളുമായിരിക്കും പിന്നെ നമ്മൾ ഇടയിൽ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ നമുക്ക് ഇൻവോൾവ് ആവേണ്ടി വരും. കല്യാണങ്ങൾ, അതുപോലെ മരണാനന്തര ചടങ്ങുകൾ, അതുമാതിരി ഹൗസ് വാമിങ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ട, നമ്മളതൊന്ന് അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പങ്കെടുക്കേണ്ടാവും. അതുപോലെ കുഞ്ഞുങ്ങളുടെ നൂലുകെട്ട് ചടങ്ങുകൾ, പിറന്നാളുകൾ, ഇങ്ങനെ കുറേ നമ്മൾ വിചാരിക്കാത്ത ഫങ്ഷൻസ് നമുക്ക് വരും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് പോവണമെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ആവാം, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആവാം, നമുക്ക് പരിചയത്തിലുള്ളവരാവാം, നമ്മുടെ അയൽക്കാരുടെ ആവാം, ആരുടെ ആണെങ്കിലും ഇതൊക്കെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വരുന്ന സംഭവങ്ങൾ. നമുക്ക് മുൻകൂട്ടി ഇതൊക്കെ ഉണ്ടാവുമെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഇതൊക്കെ വരും എന്നുള്ള ഒരു കാര്യമെങ്കിലും നമ്മൾ മനസ്സിൽ കരുതി വെക്കണം. അപ്പോൾ അതിനുള്ള ഒരു മാർഗം കൂടി, ബദൽ മാർഗങ്ങൾ എന്ന് പറയും പോലെ അതിനുള്ള ഒരു ഇതും കൂടി നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ നമ്മുടെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ നമ്മൾ അതൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമുക്ക് നൂറ് രൂപയാണ് നമുക്ക് വരുമാനം ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിന്ന് എൺപത് രൂപയും ചിലവാക്കിയിട്ട് ഇരുപത് രൂപയെങ്കിലും നമ്മൾ മിച്ചം വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മൾ വിചാരിക്കാത്ത സമയത്താവും നമുക്ക് ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരാം. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് എപ്പോഴും അതെ, നമുക്ക് നൂറ് രൂപ വരുമാനം ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എൺപത് രൂപ നമ്മൾ ചിലവാക്കി ഇരുപത് രൂപ നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി ഒരു കണക്കിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞാൽ എഴുതി തയ്യാറാക്കിയ ഒരു തിരക്കഥ പോലെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഒരിക്കലും ആരും വിചാരിക്കരുത്. കണക്കിന് നമ്മൾ ഓരോ കാര്യങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ അതിൻ്റെ മറുതല മറ്റൊരു വിധത്തിലാവും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതെപ്പോഴും നമ്മൾ ഓർമ്മയിൽ വേണം. നമ്മൾ എത്ര പ്ലാൻ ചെയ്ത് ഓരോ കരുതലുകൾ എടുത്ത് മുന്നോട്ട് പോയാലും ചിലപ്പോൾ അതിനിടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരാം എന്നുള്ള ഒരു ചിന്ത നമുക്ക് എപ്പോഴും വേണം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയിൽ കയറി വരും എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മലയോളം ആഗ്രഹിക്കണം. അപ്പോഴാണ് നമുക്ക് കുന്നോളെങ്കിലും കിട്ടുള്ളൂ. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് അതിനടുത്തുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ. നമ്മൾ പലപ്പോഴും പിന്നെ എല്ലാ കാര്യങ്ങളും നടപ്പാക്കി മുന്നോട്ട് പോകാൻ വേണ്ടത് പ്രായോഗികമായൊരു ബുദ്ധിയാണ്. പ്രായോഗിക ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും സക്സസ് ആക്കി എടുക്കാനും പറ്റുള്ളൂ. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് മൂവ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളും നമ്മളെ ലൈഫിൽ വരുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരിക്കണം. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് നടപ്പാക്കാനുള്ള ഒരു എബിലിറ്റിയും കൂടി നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും സക്സസ് ആക്കി എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. നമ്മുടെ പുതുവർഷത്തിലെടുത്ത ഓരോ തീരുമാനങ്ങളും നമുക്ക് ബെറ്റർ ആക്കിയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ഒരു പ്ലാനോട് കൂടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ എന്തൊക്കെ ചെയ്തു ചെയ്തില്ല എന്നതും കൃത്യമായിട്ട് എഴുതി തന്നെ നമ്മൾ ഒന്ന് വിലയിരുത്തുക. ഞാനിപ്പോൾ ഈ ഒരാഴ്ച എന്തെല്ലാം ചെയ്തു, ഇനി ഈ ഒരു മാസത്തേക്ക് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ എന്തെല്ലാം ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് നമ്മളൊരു എഴുതി വെച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുഖവും സമാധാനവും സന്തോഷവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു പുതുവർഷം ഞാൻ ആശംസിക്കുന്നു.